ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ മക്കളെ. ഇന്ന് ഞാനിങ്ങനെ പോണ വഴിക്ക് ഇങ്ങനെ ഈ കുറച്ച് ഓർഡിനറി വണ്ടികളിങ്ങനെ കണ്ടപ്പോഴേ ഒന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇത് റാസൽ ഖൈമയിലാണ് കേട്ടോ വരുന്നത്. നമ്മളെ ഈ ഗോസ്റ്റ് ഹൗസൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ടല്ലോ, അതിൻ്റെ ബാക്ക് ഭാഗത്താണ് കേട്ടോ. ഇതാണ് ആ ഗോസ്റ്റ് ഹൗസ്, റാസൽ ഖൈമയിലെ വലിയ പ്രേത വീടെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ പരിസരത്തൊക്കെ ഒരുപാട് പുതിയ വീടുകളൊക്കെ വന്നിട്ടുണ്ട്, പുതിയ പുതിയ വീടുകൾ കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഒന്ന് എന്താ പറയുക, അത് കണ്ടപ്പോൾ ഒന്ന് ഒന്നും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച്. ഓരോ വീടിൻ്റെ മുന്നിലും മക്കളൊന്നും പറയണ്ട, Cadillac, Chevrolet, G M C, Range Rover എന്ന് പറഞ്ഞ പോലെ ഒരു വീട്ടിനുള്ളിൽ തന്നെ നാല് അല്ലെങ്കിൽ എട്ട് അല്ലെങ്കിൽ മാക്സിമം പത്ത് വണ്ടികളൊക്കെയാണ്. ഏത് ലെവലറിയാം ഇവരെ. ഫസ്റ്റ് നില കവർ ചെയ്യും, ഇവരെ മതിലുണ്ടല്ലോ, ഫസ്റ്റ് നില കവർ ചെയ്യും. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കാണാനേ പറ്റൂല കേട്ടോ. അമ്മാതിരി മതിലാണ് ഇവർ കെട്ടുന്നത്. ആ മതിൽ കെട്ടുന്ന പൈസ ഉണ്ടെങ്കിൽ നമുക്ക് നാട്ടിലൊരു നാല് പുര എടുക്കാം. കാര്യമാണ് കേട്ടോ പറഞ്ഞേ. അമ്മാതിരി ഐറ്റാണ് ഇവരെ എന്താ പറയുക ഇതിൻ്റെ മതിലൊക്കെ വരുന്നത്. അങ്ങനെ ഗായ്സ്, ഇത് പോണ വഴിക്ക് ഇങ്ങനെ മാനൊക്കെ അല്ല ആകാശമൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതാണ് കേട്ടോ. നമ്മളെ റാസൽ ഖൈമ ടൗണാണ് കേട്ടോ അത് ഈ കാണുന്നത്. എന്താല്ലേ ഭംഗി. പിന്നെ അങ്ങനെ ഗായ്സ്, ഇതാണ് കേട്ടോ ഒരു ഒരു ഇതിൻ്റെ ഓരോ സൈഡും ഞാൻ കവർ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. കുറേ സ്ഥലത്ത് പണികളിങ്ങനെ നടക്കുന്നുണ്ട്, കുറേ സ്ഥലത്ത് പിന്നെ ഓപ്പണായ ഏരിയകളുണ്ട്. പിന്നെ അതുപോലെ ഇവിടുത്തെ ഗവൺമെൻറ് ഇവർക്ക് സഹായിക്കുന്ന കുറച്ച് വില്ലേജ് അല്ല കുറച്ച് വില്ലാസ് എടുക്കുന്ന ഒരു സ്ഥലം കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ അതും കാണാം. ഗവൺമെൻറ് ഫ്രീ ആയിട്ട് എടുത്തു കൊടുക്കുന്നത് ഇവിടുത്തെ പൗരന്മാർക്ക്. എന്താല്ലേ നമ്മുടെ നാട്ടിലൊക്കെ ആ കിട്ടുക ലോൺ കിട്ടും, ആ ലോണാണെങ്കിൽ തിരിച്ചടക്കുകയും വേണ്ടി വരും. അങ്ങനെയൊക്കെ പോകുന്നത്. അങ്ങനെ ഗായ്സ്, ഇതാ നമ്മൾ അടുത്തൊരു വീടിൻ്റെ അടുത്തെത്തിയ അവിടെ നാല് വണ്ടികൾ. ഏത് ലെവലറിയോ, ഫുള്ള് വണ്ടികളില്ലാത്ത ഒരു വീട് പോലും ഇല്ല. ഒരു നാല് വണ്ടി ഇല്ലാത്ത ഒരു വീട് പോലും ഇല്ല കേട്ടോ. എൻ്റെ ഇപ്പോൾ വേറൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നേ, എന്താണ് അവൻ്റെ പേരിപ്പാ, അവൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ പുതുതായിട്ട് ഇന്ന് കമ്പനിയിൽ ജോയിൻ ചെയ്ത. അപ്പോൾ എന്നോട് പറയേ ഇവിടെ ആയിട്ട് ജനിച്ചാൽ മതിയേനു എന്ന്. ഇതൊക്കെ കണ്ടിട്ടേ ഒന്നും പറയണ്ട. അങ്ങനെ ഗായ്സ്, ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഞാൻ കൂടുതൽ ഇറങ്ങി ചെന്നിട്ട് വീഡിയോ എടുക്കാൻ നിൽക്കണ്ട, ചിലപ്പോൾ അടി കിട്ടും ഓരോരുത്തന്ന്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോണമെന്നില്ലല്ലോ. ഇത് ഞാൻ ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ ഇങ്ങനെ എടുക്കുന്നതേ ഉള്ളൂ. ഇതുണ്ടല്ലേ എന്ത് രസമാണ് നോക്കിയാൽ, ഓരോ സ്ട്രക്ചറും ഓരോ ഡിസൈനും ഇതുണ്ട്. ഇതൊക്കെ പണി പണി വരുന്ന പണിയെടുക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ അവിടെ. ഇതാണ്ടോ ആറ് വണ്ടി ഒരു വീട്ടിൽ, അടിപൊളി തന്നെ ഗായ്സ്. ഇത് അടുത്ത ഷെഡ്. നിങ്ങൾ ഓരോ ഷെഡുകൾ നോക്കിയാൽ മതി കേട്ടോ പുറത്ത്. ഇതിൻ്റെ ഒന്നും ആൾ താമസമല്ല കേട്ടോ. ഇതൊക്കെ പണി ഇപ്പം കഴിഞ്ഞിങ്ങനെ പൂർത്തി പൂർത്തിയാകുന്നേ ഉള്ളൂ.
എന്താ രസം അറിയോ ഇവിടെ, അടിപൊളി ഗായ്സ്. ഇത് നമ്മളെ ജബൽ ജയ്സിൻ്റെ ഒക്കെ മല ഉണ്ടല്ലോ, അതിനൊക്കെ താഴെ ഭാഗമൊക്കെ ആണ് കേട്ടോ ഈ ഗോസ്റ്റ് ഹൗസും ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഗോസ്റ്റ് ഹൗസ് മുന്നേ ഓൾറെഡി പോയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ പ്രേത വീട് എന്ന് പറഞ്ഞത് അതിപ്പോൾ എന്താ പറയുക, ടൂറിസ്റ്റ് പ്ലേസ് ആക്കി മാറ്റിയിട്ടുണ്ട് അവർ. വൈകിട്ട് ആറ് മണി വരെ അങ്ങോട്ട് പോകാനുള്ള ആക്സസ് ഉണ്ട് കേട്ടോ. പിന്നെ അതിൽ കയറണമെങ്കിൽ എഴുപത് ദിറംസ്, നാട്ടിലൊരു ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് ദിറംസ് കൊടുക്കേണ്ടി വരും. ഇതൊക്കെ അവിടെ കുറേ പണി നടക്കുന്ന ഏരിയകളുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് സിറ്റി ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ എമിറേറ്റുകളും അടിപൊളിയായിട്ട് ഇപ്പോൾ സെറ്റപ്പ് ആകുന്നുണ്ട്. ഏതാ അറിയോ, റാസൽ ഖൈമ ഉമ്മുൽ കോയിൻ്റെ സൈഡൊക്കെ ഇന്നലെ രാത്രി മഴ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എനിക്കൊന്ന് തോന്നുന്നത് മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു മാനം തെളിയലുണ്ട്, ഭയങ്കര ഭംഗിയായിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ളതാണ് കേട്ടോ അത്. ഇതൊരു വേറൊരു വീട്, ഇതും വലിയ കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ഞാനിങ്ങനെ നോക്കിയത് നമ്മുടെ നാട്ടിലെ വീടും പിന്നെ അതുപോലെ ഇവിടുത്തെ വീടും. പിന്നെ ഞാൻ വേ ഇതിൻ്റെ ഒരു ഓപ്പോസിറ്റ് സൈഡ് ഞാൻ ഉള്ളിൽ പോയിക്കേനു. അവിടെ വെച്ച് കഴിഞ്ഞാൽ പാവപ്പെട്ട ഇവിടുത്തെ അറബികൾ, അറബികളിൽ പാവപ്പെട്ട ആൾക്കാർ ഈ പാവപ്പെട്ട രൂപത്തിൽ തന്നെ അവിടെ ജീവിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ middle class, lower class, high class മൂന്ന് ടൈപ്പുണ്ട് ഇവിടെ. അപ്പോൾ ലോവർ ആണെങ്കിൽ അവരെപ്പോഴും ആ ഒരു ലോവർ ടൈപ്പും, മിഡാണ് മിഡും, പിന്നെ ഹൈ ക്ലാസ്സാണ് ഹൈ ക്ലാസ്സും. ഇവിടെ പിന്നെ ഒരു പള്ളി ഇങ്ങനെ കണ്ടു, ഒരു പച്ച കുബ്ബയൊക്കെ ആയിട്ട് ഇവിടെ ലീഗുകാരുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ അടിപൊളിയായിട്ട് പച്ച കൊണ്ടാണ് ആ പള്ളി ഫുള്ള് പെയിൻറ്റ് ചെയ്തത്. പിന്നെ ഇതാ നമ്മളെ നാട്ടിലത്തൊക്കെ പോലത്തെ കുറേ മരങ്ങളും പുളികളും ഒന്നും പറയണ്ട. പുളിൻ്റെ മരമല്ലേ ആ മരം. പിന്നെ ഒരു വീട്ടിൽ ഞാൻ തെങ്ങ് കണ്ടിട്ടുണ്ട്. പിന്നെ മാവ് കാര്യങ്ങളൊക്കെ അവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എങ്ങനെ ഈ മരുഭൂമിയിൽ പിടിക്കുന്ന അറിയില്ല. ലാൻഡ്സ്കേപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര ലാൻഡ്സ്കേപ്പാണ് കേട്ടോ ഇവിടുത്തെയൊക്കെ, വേറെ ലെവല്. അങ്ങനെ ഗായ്സ് ഇത് അവിടെയൊക്കെ പണി നടക്കുന്നുണ്ട് കേട്ടോ. കുറേ സ്ഥലത്ത് കുറേ സ്ഥലത്ത് ഓപ്പൺ ആയിട്ടുണ്ട്. ഇതൊരു കമ്മ്യൂണിറ്റി പോലെ ആകുന്നതാണ് കേട്ടോ ഈ ഏരിയ. ഇപ്പോൾ ഇവിടുത്തെ അറബികൾ വന്നിട്ട് ഇപ്പോൾ വീടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒഴിഞ്ഞ ഏരിയയിൽ ഇങ്ങനെ ഒരു സെറ്റപ്പ് ആക്കുന്നത്. പിന്നെ ഇവർ താമസിക്കുന്ന ഏരിയയിൽ അവരെന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. പുറത്തുള്ള ഒരാളും ഉണ്ടായാൽ കുറവാണ്. പിന്നെ അവരെ പണിക്കാർ വിദേശികൾ മാത്രം ഉണ്ടെങ്കിൽ ഉണ്ടായി, അത്രേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരെ ഹെൽപ്പ് ചെയ്യുന്ന ഹൗസിലുള്ള നാനീസോ അല്ലെങ്കിൽ ഡ്രൈവർമാരോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഏതാ പറയുക കൊണ്ടു വെച്ച് കണ്ടില്ലേ ഇൻ്റർലോക്കൊക്കെ, അതിൻ്റെ ഉള്ളിൽ അടാറൊരു പുര വരുന്നുണ്ട്.
നമുക്കിങ്ങനെ പുറത്തൊക്കെ പോകുന്നതുകൊണ്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ, നമ്മൾ യു എയിൽ വന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏതെങ്കിലും ഒരു പണിക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഷോപ്പിലോ അല്ലെങ്കിൽ കഫ്തീരിയാസിലൊക്കെ നിൽക്കുകയാണെങ്കിലേ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൊല്ലത്തിൻ്റെ ഉള്ളിൽ ആടുന്ന് വേഗം ലൈസൻസ് എടുക്കാനുള്ള ഒരു സെറ്റപ്പ് നോക്കിക്കഴിഞ്ഞാൽ നല്ലതാട്ടോ. കാരണം നമ്മളൊരു രണ്ട് കൊല്ലം ഒരു വിസയിൽ നിന്നിട്ട് പിന്നെന്താ പറയുക, ആ വിസയിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസും ആക്കുക, ഇവിടുത്തെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. പുറത്തിറങ്ങിയിട്ടുണ്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ ഇത് എന്തിനാ ഇതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സബ്സ്ക്രൈബർ ഉണ്ട് നമ്മളെ ഇവിടെയുള്ള ദുബായിലുള്ള എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഇതിൽ കഫ്തീരിയാസിലുള്ള ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് അവരൊക്കെ ഞാൻ ചോദിക്കലുണ്ട് എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ, നല്ല വേക്കൻസി ഉണ്ടോയെന്ന്. അപ്പോൾ ഞാൻ എല്ലാവരോടും സജഷൻ ചെയ്യല, ആദ്യം നിങ്ങളൊന്ന് ലൈസൻസ് എടുക്കുക, ലൈസൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ്. കാരണം നമ്മൾ ഒരുപാട് ഫുഡ് സ്റ്റെപ്പിലൊക്കെ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഫുഡ് സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ വലിയ ട്രേഡിങ് കമ്പനികളിലൊക്കെ നമ്മളെ ചായപ്പൊടി നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ആയിട്ട് നല്ല കണക്ഷനാണ്. അപ്പോൾ അവിടെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തൽക്കാലം ഒരു ഡ്രൈവർ വേക്കൻസിയിലൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ ഞാൻ എല്ലാവരോടും പറയലുണ്ട് ഇങ്ങനെ പണിക്ക് ചോദിക്കുന്ന ആൾക്കാരോടൊക്കെ എങ്ങനെയെങ്കിലും ലൈസൻസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നല്ലതാണ്, അപ്പോൾ ഒന്ന് എടുത്ത് വെച്ചോ, എവിടെയെങ്കിലും നല്ല വേക്കൻസി വരുമ്പോൾ ഞാൻ പറയുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ ഗായ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളിട്ടോ. പിന്നെ ഗായ്സ് ഇതാണ് നമ്മളെ വേറൊരു സൈഡിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഇവർ താമസിക്കുന്ന ഏരിയൻ്റെ ഒരു പ്രത്യേകത അതാണ്, ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിരിക്കും. വണ്ടികളൊന്നും കൂടുതൽ ഇങ്ങനെ പറപ്പിച്ച് പോവില്ല, ഓണടിക്ക് കുറവാണ്. സ്പീഡാണെങ്കിൽ നാൽപ്പത് സ്പീഡിൻ്റെ മേലെ പോവില്ല. അവർ പോകും കേട്ടോ, വിദേശികൾ പോവില്ല. കാരണം ഇവർ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താവും, ഫൈൻ അങ്ങ് വരും. ഫൈന് ചില്ലറ നാട്ടിലത്തെ പോലത്തെ ഫൈനല്ല, വരുമ്പോൾ അറുന്നൂറ് ദിർഹംസ്, നാട്ടിലെ പതിമൂന്ന് മുപ്പത്തി പ്രകാരം പത്ത് പതിനാലായിരം ഉറുപ്പ്യ അങ്ങ് വരും. അപ്പോൾ പല കാറ്റഗറി ഫൈനാണ് അവിടെ ഉള്ളത്. അങ്ങനെ ഗായ്സ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ പുതുതായിട്ട് ഇടുന്ന വീഡിയോ ഇങ്ങ് കിട്ടണമെങ്കിൽ അപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് തോണ്ടിക്കഴിഞ്ഞാൽ അത് പൊട്ടും. അപ്പോൾ നമ്മളിടുന്ന പുതിയ നോട്ടിഫിക്കേഷനായിട്ട് ഇങ്ങനെ ലഭിക്കും കേട്ടോ. വീഡിയോ പുതിയ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഞാൻ ഇങ്ങനെ വലിയ എക്സ്പീരിയൻസ് ഒന്നും ആയിട്ടില്ല കേട്ടോ. ഇൻഷാ അള്ളാ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്ക്. നമ്മളിപ്പോൾ ബിഗിനറാണ്, സംസാരിക്കാനൊക്കെ ഇങ്ങനെ പഠിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി കാണാം. അസ്സലാമു അലൈക്കും.